അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധമായ മക്കയിൽ കാബയോടടുത്ത് ദാറുൻ നദ്വ എന്ന് പറയുന്ന ഒരു പ്രത്യേകമായ പ്രദേശമുണ്ട്. അഥവാ യോഗം കൂടുന്നിടം അല്ലെങ്കിൽ ഒത്തുചേരുന്ന സ്ഥലം എന്നൊക്കെയാണ് അതിൻ്റെ അർത്ഥം. ഈ ദാറുൻ നദ്വ പരിശുദ്ധമായ കാബാലയത്തിൻ്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തായിട്ട് ഇന്ന് പരിശുദ്ധമായ മസ്ജിദുൽ ഹറാമിൻ്റെ ഫത്തഹ് ഗേറ്റിൻ്റെ ഭാഗത്തായിട്ടാണുള്ളത്. ഇവിടെയാണ് ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വധിക്കാൻ വേണ്ടിയിട്ടും നബി തങ്ങളെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ടും ഒക്കെ യോഗം കൂടിയിരുന്ന സ്ഥലം. ഇൻഷാ അല്ലാഹ് ഇന്ന് അതിനെ സംബന്ധിച്ചുള്ള വിശദീകരണവും അതിൻ്റെ ചരിത്ര പശ്ചാത്തലങ്ങളും നമ്മൾക്ക് വിശദമായിട്ട് തന്നെ മനസ്സിലാക്കാം. നുബുവ്വത്തിൻ്റെ 13-ാം വർഷം മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സ്വാധീനം വർദ്ധിച്ചു വരികയും പരിശുദ്ധമായ ഇസ്ലാം പടർന്നു പന്തലിക്കുകയും ചെയ്തു എന്ന് തിരിച്ചറിയുന്ന ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എങ്ങനെയും വധിക്കണമെന്ന് വളരെ നിഗൂഢമായ പദ്ധതികൾ രൂപീകരിക്കുകയാണ്. ആ രൂപീകരിക്കാൻ വേണ്ടി അവർ ഒത്തുചേർന്ന സ്ഥലമാണ് പരിശുദ്ധമായ കാബാലയത്തിൻ്റെ വടക്ക് ഭാഗത്തുള്ള ഇപ്പോൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഫത്തഹ് ഗേറ്റ് സ്ഥിതി ചെയ്യുന്ന ഭാഗം. അവിടെയാണ് ഖുറൈശികൾ ഒത്തുകൂടുന്ന ഒരു ഭവനം. ദാറുൻ നദ്വ എന്നാണ് അതിനറിയപ്പെടുന്നത്. അവിടെ അവർ ഒത്തുചേരുകയും വലിയ ഗൂഢാലോചന രൂപീകരിക്കുകയും ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമകളെ ഇനി ഒരു കാരണവശാലും വധിക്കുകയല്ലാതെ മറ്റൊരു മാർഗമില്ല എന്ന് അവർ തീരുമാനമെടുത്തു. ഈ വധിക്കുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്തം ഖുറൈശികളിൽപ്പെട്ട ഏതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ തലയിൽ മാത്രമാകാതെ അത് ഖുറൈശികളിലെ എല്ലാ ഗോത്രങ്ങളുടെയും വ്യക്തികളുടെയും പ്രമുഖരുടെയും ഒക്കെ അറിവോടെയും സമ്മതത്തോടെയും അവരുടെ ഉത്തരവാദിത്വത്തിലും ആക്കി തീർക്കാനും ഒരു കുടുംബക്കാരെ മാത്രം ടാർഗറ്റ് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടാണ് പ്രധാനമായി അവിടെ യോഗം കൂടിയത്. അങ്ങനെ അവർ പറഞ്ഞു, എല്ലാ കുടുംബത്തിലെയും പ്രധാനപ്പെട്ട ഏറ്റവും ധീരനായ ഒരു യുവാവ് മുന്നോട്ട് വരിക, ഏറ്റവും നല്ല ആയുധവും ഏറ്റവും നല്ല മറ്റ് സൗകര്യങ്ങളും ഏർപ്പെടുത്തിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് രാത്രി വളയുക എന്ന് അവർ ദാറുൻ നദ്വയിൽ കൂടി തീരുമാനമെടുക്കുന്നു. അങ്ങനെ ഹിജ്റയുടെ തുടക്കം ആവുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നബുവത്തിന്റെ 13-ാം വർഷം സഫർ മാസം 26-ന് അവർ തീരുമാനമെടുത്തു. 27-നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് വളയുന്നത്. ചരിത്ര രേഖകൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ കാണാം, എന്നിരുന്നാലും ഏകദേശം ഇതാണ് ഡേറ്റ്. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട് വളയാൻ തീരുമാനിക്കലോടുകൂടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വിവരം കൊടുക്കുകയും ഈ രാത്രി തന്നെ മക്കയിൽ ഇനി തുടരണ്ട, മദീനയിലേക്ക് വളരെ വേഗത്തിൽ ഹിജ്റ പോകാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുകയും ചെയ്തു. അങ്ങനെയാണ് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീട്ടിൽ നിന്ന് അവിടുത്തെ കിടക്കയിൽ അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹുവിനെ ആക്കുകയും നബി തങ്ങൾ രാത്രി വീട് വിട്ട് പുറത്തിറങ്ങുകയും ചെയ്തത്. ആ സമയത്തൊരു അത്ഭുതമുണ്ടായി. ശത്രുക്കൾ മുഴുവനും നബി തങ്ങളെ വധിക്കാൻ വേണ്ടി വീട് വളഞ്ഞു. എല്ലാവരുടെ കയ്യിലും മൂർച്ചയേറിയ ആയുധമുണ്ട്. എല്ലാവരും തന്നെ വില്ലാളി വീരന്മാരാണ്, യുദ്ധനിപുണന്മാരാണ്. അവരെ മുറിച്ച് കടന്നു പോവുക സാധ്യമല്ല, അമാനുഷികമാണ്. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതാവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ എന്നൊരു അമാനുഷികമായ സംഭവം കൊടുക്കുകയും ആ ഖുർആനിലൂടെ മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിജയിച്ച് കരയേറുകയും ചെയ്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിച്ചത് പ്രകാരം അവിടുന്ന് ഒരു പിടി മണ്ണ് വാരുകയും യാസീൻ വൽ ഖുർആൻ ഹക്കീം എന്നുള്ള പരിശുദ്ധമായ ഖുർആനിലെ ആയത്തോതുകയും അത് ശത്രുക്കളുടെ മുഖങ്ങളിലേക്ക് വലിച്ചെറിയുകയും ചെയ്തു എന്നൊരു റിപ്പോർട്ടിൽ കാണാം. അതല്ല, ഖുർആൻ ആയത്തോതി കടന്നുപോയി എന്ന് മറ്റൊരു റിപ്പോർട്ടിലും കാണാം. ഏതായാലും വാൾ ഊരിപ്പിടിച്ച് നിൽക്കുന്ന ശത്രുക്കൾക്കിടയിലൂടെ ധൈര്യസമേതം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കടന്നുപോയി. അലി റളിയല്ലാഹു തആല അൻഹുവിനെ അവിടെ കിടത്തിയിരുന്നത് അവിടുത്തെ കയ്യിൽ ശത്രുക്കൾ തന്നെ പലപ്പോഴും അവരുടെ സാധന സാമഗ്രികൾ സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്നത് അത് കൃത്യമായി ശത്രുക്കളായിട്ട് പോലും അവരുടെ കൈകളിലേക്ക് മടക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു തആല അൻഹുവിനെ അവിടെ തന്റെ വിരിപ്പിൽ കിടത്തിയിട്ട് പോയത് എന്ന ചരിത്രത്തിൽ കാണാം. ഇങ്ങനെ അനിതര സാധാരണമായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഅ്ജിസത്തിന് കാരണമായ നബി തങ്ങളുടെ വധശ്രമത്തിൽ നിന്ന് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു കൊടുത്ത അമാനുഷികമായ കഴിവ് കൊണ്ട് രക്ഷപ്പെട്ട പരിശുദ്ധമായ ഖുർആനിന്റെ അമാനുഷികത വെളിപ്പെട്ട ഒരു സംഭവം കൂടിയാണ് നബി തങ്ങളുടെ വധശ്രമം. ആ വധശ്രമത്തിന് വേണ്ടി ഖുറൈശികൾ കൂടിയിരുന്ന സ്ഥലമാണ് ദാരുന്നദ്വ. അള്ളാഹു മനസ്സിലാക്കാൻ ഭാഗ്യം തരട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.